നമസ്കാരം. മലയാളികളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സന്തോഷകരമായ വാർത്തയാണ് മമ്മൂട്ടി തിരുമ്പി വന്നിട്ടേ എന്ന് ചൊല്ല്. മമ്മൂട്ടി കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ലൈം ലൈറ്റിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിന് ഒരു രോഗാവസ്ഥ നേരിടുന്ന സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് അതിന്റെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹം വിദേശത്തേക്ക് പോയിരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. പലതരത്തിലുള്ള കിംവദന്തികൾ പ്രചരിച്ചിരുന്നെങ്കിലും അതിനെ സംബന്ധിച്ച് ഒഫീഷ്യലി ഒരു കാര്യവും മമ്മൂട്ടി ഇതുവരെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ മറ്റിടങ്ങളിലോ ഒന്നും പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെ, വ്യക്തിയുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെ അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടതില്ല. പക്ഷേ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുന്നത് മമ്മൂട്ടിയുടെ റൈറ്റ് ഹാൻഡ് അല്ലെങ്കിൽ നിഴൽ എന്നൊക്കെ അറിയപ്പെടുന്ന ആന്റോ ജോസഫിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ്. ആ പോസ്റ്റിൽ ആന്റോ ജോസഫ് കുറിച്ചിരിക്കുന്ന വാക്കുകൾ ദേ ഇങ്ങനെയാണ്: ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി. ആ വാക്കുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ആ വരികൾക്കുള്ളിൽ ഉൾച്ചേർത്തിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ എന്തോ ഒരു സന്തോഷകരമായ കാര്യം സംഭവിക്കുകയാണ്. അതിന് പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി പറയണമെന്നുണ്ടെങ്കിൽ ആന്റോ ജോസഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരൊറ്റ വിഷയമേ ഉള്ളൂ, അത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടി ആന്റോ ജോസഫും നിഴൽ പോലെയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ നിലയ്ക്ക് ആന്റോ ജോസഫ് എന്ന നിർമ്മാതാവ് ഈ വിഷയത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയും കൂടി ചെയ്തപ്പോഴാണ് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിലാണ് ഈ നന്ദി പ്രകടനമെന്ന് അറിയിക്കുകയാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് നേരിട്ട ആ ആരോഗ്യ പ്രശ്നം അതെന്തോ ആയിക്കോട്ടെ, ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും എപ്പോഴും സംഭവിക്കാവുന്ന കാര്യമാണ്. അങ്ങനെ ആ മനുഷ്യനുണ്ടായ ഒരു ആരോഗ്യ പ്രശ്നം അതിൽ നിന്ന് പരിപൂർണ മുക്തി നേടിക്കൊണ്ട് മമ്മൂട്ടി വീണ്ടും തിരിച്ചു വരവിൽ ഒരുങ്ങുന്നു എന്നുള്ള പ്രഖ്യാപനം പുറത്തേക്ക് വരുമ്പോൾ മലയാളികളെ സംബന്ധിക്കുന്നിടത്തോളം വലിയൊരു ആനന്ദ മുഹൂർത്തം കൂടിയാണ്. കാര്യം മമ്മൂട്ടി എന്ന മഹാനടൻ ഈ നാടിന്റെ ഒരു വികാരമാണ്, ഈ നാടിന്റെ ഒരു പൊതു സ്വത്താണ്. ഈ നാടിന്റെ ചലച്ചിത്ര മേഖലയെ മറ്റ് മേഖലകളിലേക്കും രാജ്യത്താകെ മുദ്ര പതിപ്പിച്ചതിൽ പ്രധാന വ്യക്തിത്വമായി നിറഞ്ഞു നിന്ന പ്രതിഭാധനനാണ്. അങ്ങനെയുള്ള വ്യക്തി, അദ്ദേഹത്തിന് ഒരു ചെറിയ പ്രശ്നമുണ്ടായെന്നാൽ അത് മലയാളിക്ക് കൂടി ഒരു വികാരമാണ്. അങ്ങനെ എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച് ഒരു വിവരങ്ങളും ഇല്ലാതിരിക്കുമ്പോൾ അദ്ദേഹം വിദഗ്ധ ചികിത്സയിലാണ്. അസുഖം പൂർണ്ണമായി ഭേദപ്പെടുത്തി മടങ്ങി വരുമെന്നുള്ള ഉറച്ച വിശ്വാസവും പ്രാർത്ഥനയും മലയാളികൾ ദൈനംദിനം നടത്തിയിരുന്നു. ഈ അടുത്ത കാലത്ത് മോഹൻലാൽ ശബരിമല ദർശനത്തിന് പോയ സന്ദർഭത്തിൽ അവിടെ അദ്ദേഹം ഒരു നേർച്ച കഴിപ്പിച്ച സന്ദർഭത്തിലും ഇത് വലിയ ചർച്ചാ വിഷയമായി മാറിയതാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി ഒരു രോഗം വരിക എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും എപ്പോഴും സംഭവിക്കാവുന്ന കാര്യമാണ്. ആ നിലയ്ക്ക് മഹാനടന് സംഭവിച്ചിട്ടുള്ള ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ സന്ദർഭത്തിൽ അതെല്ലാം അതിജീവിച്ച് വീണ്ടും മലയാള സിനിമയിലേക്ക് മമ്മൂട്ടി കടന്നു വരാൻ പോകുന്നു, അദ്ദേഹം തിരിച്ചു വരാൻ പോകുന്നു എന്നുള്ള വിവരം പുറത്തേക്ക് വരുമ്പോൾ വലിയ ആഹ്ലാദമാണ് കേരളക്കരയിൽ ഉണ്ടാകുന്നത്. പലയിടങ്ങളിലും അതിന്റെ സന്തോഷ പ്രകടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചാനലുകൾ ഉൾപ്പെടെ ആ വിവരത്തെക്കുറിച്ച് വലിയ വാർത്തയായിട്ടാണ് പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ആന്റോ ജോസഫിന്റെ ആ വാചകത്തിലൂടെ മമ്മൂട്ടി എന്ന മഹാനടൻ ഒരു ഇടവേളയ്ക്ക് ശേഷം പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും മലയാള സിനിമയിൽ പല പല കഥാപാത്രങ്ങളായി നമ്മളെ വിസ്മയിപ്പിക്കാൻ എത്തുന്നു എന്ന ശുഭവാർത്ത വരുമ്പോൾ വലിയ ആഹ്ലാദം തന്നെയാണ് ഈ നാടിനുള്ളത്, ഈ നാട്ടിലെ മനുഷ്യർക്കുള്ളത്. അത്രമാത്രം മമ്മൂട്ടി എന്ന വ്യക്തി ഒരു നടനാണെങ്കിലും ഒരു മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച അല്ലെങ്കിൽ കഴിവ് തെളിയിച്ച അഭിനയ പ്രതിഭയാണെങ്കിലും ഓരോ മലയാളിയുടെയും വീട്ടിലെ ഒരു അംഗത്തെ പോലെ പരിഗണിക്കപ്പെടുന്ന വ്യക്തിയുടെ ആ തിരിച്ചുവരവ് നൽകുന്ന സന്തോഷം അത് വാക്കുകൾക്ക് വിവരിക്കാനാകാത്തതാണെന്ന് പറയേണ്ടി വരികയാണ്.